ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? ഓണൊക്കെ എന്തായി എല്ലാവരുടെയും? അതുപോലെ നമുക്കിപ്പോൾ നബിദിനം, നമുക്ക് നബിദിനം വരുന്നുണ്ട്, അതുപോലെ തന്നെ ഓണം വരുന്നുണ്ട്. എന്തായി എല്ലാവരും ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്താ? പിന്നെ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? മഴയൊക്കെ ഉണ്ടോ അവിടെ? പിന്നെ നമ്മളിപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോസിൽ എന്ന് പറയണത് നമ്മുടെ മെറ്റീരിയൽസ്, അതായത് ഹെയർ അക്സസറീസിൻ്റെ മെറ്റീരിയൽസ്, അതുപോലെ തന്നെ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ഒക്കെ നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണെന്ന് ഞാൻ പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ബീഡ്സിൻ്റെ ഐറ്റംസ് നമുക്ക് ഇന്ന് കയ്യിൽ കിട്ടും. അത് വന്നിട്ട് 2 ദിവസമായി, ഇവിടുന്ന് പോയി എടുക്കാൻ പറ്റാത്തൊരു ഇത് കാരണം നമ്മളിങ്ങനെ വൈകി പോവുകയാണ്. അപ്പോൾ അതിന്ന് നമ്മുടെ കയ്യിൽ കിട്ടും. പിന്നെ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഈ നാട്ടിലേ എത്തിയിട്ടില്ല, കാരണം അവർ ഡൽഹിയിൽ നിന്ന് അയക്കണതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരവിടെ നിന്ന് വിട്ടിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. കാരണം മഴ കാരണം ഇവിടെയൊക്കെ പെൻഡിങ് ആയിട്ടാണ്. അത് കിട്ടിക്കഴിഞ്ഞാലാണ് നമുക്കൊരു സമാധാനമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് ഇതിങ്ങനെ വൈകി വൈകി പോണത്. എന്തായാലും വന്നു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസ് ഇടും. പിന്നെ നമ്മളോട് ഒരുപാട് പേര് ഓർമ്മപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബണ്ണ് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ വീഡിയോ ഇടും, ആരാ പറഞ്ഞതെന്നുള്ളതൊന്നും നമുക്കൊരു ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളെന്ത് ചെയ്യുക, വീഡിയോ കണ്ട ഉടനെ തന്നെ നമുക്ക് മെസ്സേജ് അയക്കുക. എന്തായാലും നമ്മൾ ഒരു 9ഓളം അല്ലെങ്കിൽ ഒരു 10 കളറോളം നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പെട്ടെന്ന് കഴിയാനുള്ള വഴിയില്ല, പുതിയ മോഡലും എല്ലാം ഉണ്ട്. അപ്പോൾ എന്തായാലും വന്നു കഴിഞ്ഞാൽ നമ്മൾ വീഡിയോസ് ഇടും. അപ്പം അതിനനുസരിച്ചിട്ട് നിങ്ങൾ ഓർഡർ എടുക്കുക. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മളൊരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്, റീസെല്ലിംഗ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മൾ കഴിഞ്ഞ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ അതിൻ്റേതായിട്ടൊരു ഷോർട്ട് വീഡിയോസും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരുപാട് പേര്, അതായത് ഒരുപാട് പേര് നമ്മുടെ കസ്റ്റമർ ആയിക്കോട്ടെ, നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫ്രീ ആയിട്ട് മെറ്റീരിയൽസ് തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം നമ്മൾ കൊടുക്കാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഗിവ് അവേ വെക്കാറുണ്ട്. അത് മാത്രമല്ല, ഒരു കാര്യം അതിന് മുന്നേ ഞാൻ ഒരു കാര്യം പറയട്ടെ. കഴിഞ്ഞ പ്രാവശ്യം ഗിവ് അവേയിൽ ഇനി ആർക്കെങ്കിലും സാധനങ്ങൾ കിട്ടാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ, ഗിവ് അവേയുടെ സാധനം കിട്ടാത്തവരുണ്ട് എന്നുണ്ടെങ്കിലും, അതുപോലെ തന്നെ പൈസ അടച്ചിട്ട് ഇനിയും സാധനങ്ങൾ കിട്ടാത്ത ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിലും നമ്മളോ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. അതുപോലെ 1-2 പേർക്ക് നമ്മൾ പൈസ കൊടുക്കാണ്ട്. അപ്പോൾ ഗൂഗിൾ പേ ശരിയില്ലാത്ത കാരണം നമ്മൾ കൊടുക്കാനുള്ളത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇനി എൻ്റെ ഓർമ്മയിലുണ്ടോയെന്ന് എനിക്കറിയില്ല. ഒന്നോ നാലഞ്ച് പേർക്ക് കൊടുക്കാണ്ട്, 50ആയിട്ടും 250ആയിട്ടും 200ആയിട്ടും 100ആയിട്ടും 20 രൂപക്കായിട്ട് കൊടുക്കാണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇനി അങ്ങനെ തരാനുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും എന്നൊന്ന് ഓർമ്മപ്പെടുത്തുക.
അത് ഞാൻ പ്രത്യേകം പറയണം. അതുപോലെ തന്നെ കിറ്റ് കിട്ടാത്തവരുണ്ട് എന്നുണ്ടെങ്കിലും, ഫ്രീ കിറ്റ് കിട്ടാത്തവരുണ്ട് എന്നുണ്ടെങ്കിലും നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. നിങ്ങൾ പറഞ്ഞാലാണ് എനിക്കറിയുള്ളൂ, അതുകൊണ്ടാണ് പറയണത്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മളൊരു റീസെല്ലിംഗ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അത് ഒരുപാട് പേര് റിക്വസ്റ്റ് പ്രകാരമാണ് നമ്മളിങ്ങനെ ഒരു ഗ്രൂപ്പ് തുടങ്ങിയത്. കാരണം ഒരുപാട് വീട്ടമ്മമാർ വെറുതെ ഇരിക്കണ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കും ഇങ്ങനൊരു എന്തെങ്കിലും ഒരു വരുമാനം ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർ ഒരുപാട് പേരിങ്ങനെ മെസ്സേജ് ഇടുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു റീസെല്ലിംഗ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുള്ളത്. അപ്പം ഇനി ഈ റീസെല്ലിംഗ് ഗ്രൂപ്പ് എങ്ങനെയാണ്, എന്താണ് ഇതിൽ ചെയ്യേണ്ടതെന്ന് അറിയാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടാലാണ് എങ്ങനെയാണ് റീസെല്ലിങ്, എന്താണ് ഇതിൽ ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇന്നലെ മിനിഞ്ഞാന്നാണ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തത്. അപ്പം തന്നെ ഒരു 10-15 മെമ്പേഴ്സ് അതിൽ ആഡായിട്ടുണ്ട്. അത് കൂടാണ്ട് നമ്മൾ ഈ റീസെല്ലിങ് ചെയ്യാൻ തുടങ്ങിയെന്ന് കണ്ടപ്പോൾ തന്നെ നമ്മളെ അറിയുന്ന ആൾക്കാർ ഒരു 10-30 ആൾക്കാർ ഇപ്പം തന്നെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അവർ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ കൂട്ടത്തിലാണ് ഇപ്പം നമ്മൾ ഓൾറെഡി ഒരു ഗ്രൂപ്പും ക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ളവരെന്ത് ചെയ്യുക, നമ്മൾ ഗ്രൂപ്പിൽ ആഡാവുക. പുതിയ പുതിയ സാധനങ്ങൾ വരുമ്പോൾ നമ്മൾ ഗ്രൂപ്പിൽ ആഡാക്കും. അപ്പോൾ നിങ്ങൾക്ക് റീസെൽ ചെയ്യണ ഗ്രൂപ്പാണത്. അത് കൂടാണ്ട് വേറെ ഗ്രൂപ്പും ഉണ്ട്. നിങ്ങൾ നമ്മുടെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് മേടിച്ചിട്ട് റീസെൽ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഗ്രൂപ്പിൽ റീസെല്ലിങ്ങിൻ്റെ ഗ്രൂപ്പിൽ ആഡാവുക. ഇനി എന്താണ് റീസെല്ലിംഗ് എന്നറിയാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാവർക്കും പറഞ്ഞോളണം എന്നുണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് പറയണത്. അതായത് എൻ്റെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് വാങ്ങുക, എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് നിങ്ങളത് വേറെ ആൾക്കാർക്ക് കൊടുക്കുക. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, ആദ്യം എന്നോട് ചോദിക്കുക, ഈ പ്രൊഡക്റ്റ് എൻ്റെ കയ്യിലുണ്ടോ, ഇപ്പോൾ അവൈലബിൾ ആണോ എന്നുള്ളത് നിങ്ങൾ ചോദിക്കുക. അതായത് നമ്മളിതൊരു ഹെയർ അക്സസറീസിൻ്റെ ജ്വല്ലറി ഐറ്റംസ് ആയിക്കോട്ടെ, ബീഡ്സ് ഐറ്റംസ് ആയിക്കോട്ടെ, അങ്ങനെയുള്ള സംഭവങ്ങളാണ്. അതുപോലെ ബൺ ഐറ്റംസ് ആയിക്കോട്ടെ, ഇത്രയാണ് നമ്മുടെ ഈ ഒരു ഗ്രൂപ്പിലുള്ളത്. പിന്നെ ഡ്രസ് മെറ്റീരിയൽസ് ഉണ്ട്. അത് നമ്മൾ ആവണ നേരത്തെ നമ്മൾ അതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് പറയാം. അപ്പം നമ്മളത് ആലോചിച്ചിട്ട് ഇപ്പോൾ തല പുണ്ണാക്കണ്ട. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, നിങ്ങൾക്ക് റീസെല്ലിങ് ചെയ്യാൻ താല്പര്യമുണ്ട്, ഒരു 10 രൂപ കിട്ടണം എന്ന് വിചാരിച്ചിട്ട് ഇരിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ ഗ്രൂപ്പിൽ ജോയിൻ ആവുക. അല്ലാത്തവരെന്ത് ചെയ്യുക, മറ്റേ ഗ്രൂപ്പിൽ ജോയിൻ ആവുക. അപ്പോൾ പിന്നെ എന്താണ് റീസെല്ലിംഗ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. റീസെല്ലിംഗ് എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ നിന്ന് ഒരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് അത് നിങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുക. അതായത് എൻ്റെ പ്രൊഡക്റ്റിൻ്റെ റേറ്റ്, ഒരു കിറ്റിൻ്റെ റേറ്റ് ഒരു 250 രൂപയാണെന്നുണ്ടെങ്കിൽ നിങ്ങളതൊരു 275 രൂപ മാർജിൻ കൂട്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമറോട് പറയുക. അപ്പോൾ നിങ്ങൾ പേടിക്കണ്ട, അത്യാവശ്യം റേറ്റ് കുറവില്ല, അതായത് ഒരു കിറ്റുമ്മേ ഒരു 10 രൂപ അല്ലെങ്കിൽ 1 രൂപ ലാഭം കിട്ടുന്ന രീതിയിലാണ് ഞാനും റേറ്റ് ഇടുള്ളൂ. അപ്പം അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് അതുമ്മേ ഇഷ്ടമുള്ള അനുസരിച്ചിട്ട് നിങ്ങൾക്ക് കൂട്ടിടുക, കുറക്കുക, എന്താ വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാം. ഞാൻ അതിന് തുച്ഛമായൊരു ലാഭമാണ് ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ 250-ൻ്റെ ഒരു കിറ്റാണ് വെച്ചെങ്കിൽ നിങ്ങളതിൻ്റെ മുകളിൽ ഒരു 275 രൂപ ഇടുക. അപ്പോൾ അങ്ങനെയാണ് റീസെല്ലിങ് ചെയ്യേണ്ടത്. എൻ്റെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് വാങ്ങുക, നിങ്ങളത് കൂട്ടിയിട്ട് നിങ്ങളുടെ കസ്റ്റമറിന് അയച്ചു കൊടുക്കുക. അപ്പം നിങ്ങളെന്ത് ചെയ്യുക, ഈ സാധനം ആദ്യം ഉണ്ടോ എന്നുള്ളത് എന്നോട് അന്വേഷിച്ചതിന് ശേഷമാണ് നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമറിനോട് പറയാൻ പാടുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമറിനോട് പറഞ്ഞ് സാധനം ചിലപ്പോൾ എൻ്റെ കയ്യിൽ ഉണ്ടായി എന്ന് വരില്ല, അപ്പോൾ ആദ്യം തന്നെ എന്നോട് ചോദിക്കുക. അപ്പോൾ റീസെല്ലിങ് ചെയ്യാനാണ് വെച്ചെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള റേറ്റും കാര്യങ്ങളാണ് ഞങ്ങൾക്ക് തരുള്ളൂ. അത് മാത്രമല്ല, കസ്റ്റമർ നിങ്ങൾക്ക് കസ്റ്റമറായി കഴിഞ്ഞെന്ന് കണ്ടാൽ നിങ്ങളെന്ത് ചെയ്യുക, അവരുടെ അഡ്രസ്സ്, ഫോൺ നമ്പർ എല്ലാം നിങ്ങൾ മേടിക്കുക, പേയ്മെൻറ്റ് അതും വാങ്ങിക്കുക. എൻ്റെ പേയ്മെൻറ്റ് എനിക്ക് തരിക, നിങ്ങളുടെ പേയ്മെൻറ്റ് നിങ്ങളെടുക്കുക. അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വെറുതെ ഇരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊരു ചെറിയൊരു വരുമാനം എന്നുള്ള ഇതിലാണ് ഞാനിങ്ങനൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, എല്ലാവരും നല്ല ഒത്തൊരുമയോട് കൂടെ നമ്മുടെ ഗ്രൂപ്പിൽ, പിന്നെ വേറെ യാതൊരു ഇതും ഗ്രൂപ്പിൽ ഉണ്ടാവാൻ പാടില്ല. നമ്മളിടുന്ന വീഡിയോസ് ഇടുക, അത്രയാണ് പാടുള്ളൂ ഗ്രൂപ്പിൽ. നമ്മൾ ഗ്രൂപ്പിലിടും. അപ്പോൾ അതിൻ്റെ റേറ്റ് നിങ്ങൾ കൂട്ടിയിട്ട് നിങ്ങളുടെ കസ്റ്റമറിന് നിങ്ങൾ കൊടുക്കുക, കാര്യങ്ങൾ അഡ്രസ്സും കാര്യങ്ങളും പേയ്മെൻറ്റൊക്കെ മേടിക്കുക. എൻ്റെ പേയ്മെൻറ്റ് എനിക്ക് തരിക, നിങ്ങളുടെ പേയ്മെൻറ്റ് നിങ്ങളെടുക്കുക. അപ്പോൾ ഒരു ചെറിയൊരു വരുമാനം എന്നുള്ള ഒരു 10 പൈസക്ക് ബുദ്ധിമുട്ടിയിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഇപ്പോൾ ക്രിയേറ്റ് ചെയ്യാൻ കാരണം. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഈ ഗ്രൂപ്പിൽ ജോയിൻ ആവുക. നമ്മളിതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇനി ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ജോലി ഇല്ലാതെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെന്ത് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്ത് ചെയ്യുക, കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.